ഇന്ന് നമ്മൾ മുട്ട ബജിയാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ കടയിലൊന്നും പോയി ഇനി മുട്ട ബജിയൊന്നും വാങ്ങിക്കണ്ട, വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. പിള്ളേരൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്തേക്കണേ. ആദ്യം നമുക്ക് മുട്ട പുഴുങ്ങാനായിട്ട് വെക്കാം. ഞാനിവിടെ മൂന്ന് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതുപോലെ ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മുട്ട നല്ലപോലെ ഒന്ന് കുക്കാവണം. കുക്കായതിന് ശേഷം ഞാൻ തീ ഓഫാക്കിയിട്ട് ഇതിനകത്തുള്ള ഈ ചൂട് വെള്ളം അങ്ങ് മാറ്റിയതിന് ശേഷം കുറച്ച് നോർമൽ വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെച്ചിരുന്നു. എന്നിട്ട് മുട്ടയുടെ ചൂടൊക്കെ പോയതിന് ശേഷമാണ് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നത്. നമ്മൾ ഉപ്പൊക്കെ ചേർത്ത കാരണം മുട്ടയുടെ തൊലിയൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കാം. നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാക്കണമെങ്കിൽ മുട്ടയുടെ അളവൊക്കെ കുറച്ച് കൂടുതലായിട്ട് എടുക്കാം. ഞാനിവിടെ ചെറിയൊരു ക്വാണ്ടിറ്റി മാത്രമാണ് കാണിക്കുന്നത്. മൂന്ന് മുട്ട വെച്ചിട്ട് നമുക്ക് കുറച്ച് കൂടുതൽ സ്നാക്ക് തന്നെ ഉണ്ടാക്കാം കേട്ടോ. അങ്ങനെ മുട്ടയുടെ തൊലിയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു മുട്ട നാല് പീസായിട്ടാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ട് പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. ഇങ്ങനെ നമ്മൾ നാല് പീസായിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ സ്നാക്ക് തന്നെ കിട്ടും. നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തേക്കണം കേട്ടോ. അങ്ങനെ മുട്ടയൊക്കെ നാല് പീസായിട്ട് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മുക്കി പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു ബാറ്റർ റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിനകത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം കടലമാവ് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് അരിപ്പൊടിയാണ് ചേർക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ശകലം മഞ്ഞൾപ്പൊടിയും അതുപോലെ ശകലം ഗരം മസാലയും അതുപോലെ എരിവുള്ള മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ അളവിനനുസരിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് നമ്മൾ ഇതിനകത്തേക്ക് ശകലം ബേക്കിംഗ് സോഡയും കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ബാറ്റർ ആക്കിയിട്ടെടുക്കാം. അതായത് ഒത്തിരി ലൂസാവരുത്, എന്നാൽ ഒത്തിരി ടൈറ്റാവും ചെയ്യരുത് കേട്ടോ. എണ്ണ ചൂടായാൽ നമുക്ക് ഈ ബാറ്ററിനകത്തേക്ക് മുട്ട ഓരോ പീസും ചേർത്തിട്ട് ഈ മാവിനകത്ത് നല്ലപോലെ കോട്ട് ചെയ്തിട്ട് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. മാവിൽ നല്ലപോലെ കോട്ട് ചെയ്തിട്ട് വേണം ചേർക്കാനായിട്ട്. അങ്ങനെ മുട്ടയൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. രണ്ട് സൈഡും നല്ലപോലെ ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്കിത് കോരിയെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ബാക്കിയുള്ള മുട്ട ബാറ്ററിൽ മുക്കിയതിന് ശേഷം എണ്ണയിൽ ചേർത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നല്ലപോലെ മാവിൽ കോട്ട് ചെയ്തതിന് ശേഷം മാത്രം ചേർത്ത് കൊടുക്കാം. മാവില്ലാതെ മുട്ട മാത്രമാണ് എണ്ണയിൽ ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് നല്ലപോലെ മാവ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ ബാച്ചും നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതും കോരിയെടുക്കാം. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. നിങ്ങൾ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. നമുക്ക് വീട്ടിലൊക്കെ പെട്ടെന്ന് ഗസ്റ്റ് വന്നാൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അതുപോലെ പിള്ളേരൊക്കെ സ്കൂളിട്ട് വരുന്ന സമയത്ത് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നതാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിച്ചേക്കുക. നല്ല ടേസ്റ്റാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. മുട്ട വെച്ചിട്ട് നമുക്ക് ഒരുപാട് സ്നാക്സൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും വരാം.